നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, വേനൽക്കാലങ്ങളിൽ എ സിയുടെ സംരക്ഷണം. ഒട്ടുമിക്ക വാഹന ഉടമകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാന പോയിന്റാണ് ഈ അടുത്ത് കാണിക്കുന്നത്, വാഹനങ്ങളിലെ എ സിയുടെ സംരക്ഷണം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എ സിയുടെ സംരക്ഷണത്തെക്കുറിച്ച് അറിയാം. എങ്ങനെ അത് കെയർ ചെയ്യണം, വേനൽക്കാലത്ത് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കാം. നമുക്ക് ആദ്യം വാഹനം സ്റ്റാർട്ട് ചെയ്യാം. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എ സി ഓഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. എ സിയും ഫാനും ഓഫ് ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്യുവാൻ പാടുള്ളൂ. വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ഒട്ടുമിക്ക വാഹന ഉടമകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാന കാര്യമാണ് വാഹനം സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എ സി ഇടുന്നത്. അത് വേനൽ സമയമാണെങ്കിലും ശരി തന്നെ, തണുത്ത കാലാവസ്ഥയാണെങ്കിലും ശരി തന്നെ, വാഹനം സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എ സി ഇടാറുണ്ട്. അല്ലെങ്കിൽ എ സി ഓൺ ചെയ്ത് വച്ച ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ആ ഒരു കാര്യം പലരും ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ വാഹനത്തിൻ്റെ ഗ്ലാസ് എല്ലാം ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കിയാൽ അറിയാം. ഗ്ലാസ് എല്ലാ സൈഡും ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, ഈ സൈഡും എല്ലാം ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. വാഹനം ചൂടുള്ള കാലാവസ്ഥയിൽ എ സി ഇടുന്നതിന് മുന്നേ ആയിട്ട് എല്ലാ ഡോറിൻ്റെയും ഗ്ലാസ് ഒരല്പം താഴ്ത്തി ഇടേണ്ടതാണ്. കാരണം വാഹനത്തിൻ്റെ ഉള്ളിലെ ആവി പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം പുറകിലത്തെ ഡോറിൻ്റെ ഗ്ലാസ്സും എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പതിയെ റെഗുലേറ്റർ ഓൺ ചെയ്യണം. ചെറിയ രീതിയിൽ ഫാൻ ഓൺ ചെയ്ത ശേഷം മാത്രം നമുക്ക് സെക്കൻഡ് മോഡിൽ സെറ്റ് ചെയ്യാം. അതിനുശേഷം എ സി ഓൺ ചെയ്യണം. എ സി ഓൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഈ മോഡെല്ലാം റെഗുലേറ്റർ ബൗഡവും എല്ലാം ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആണോ എന്ന് ശരിക്ക് ശ്രദ്ധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ എ സിയുടെ നോബ്, ഇത് കൂളിംഗ് നോബാണ്, ഇത് ഹീറ്റിങ്ങിൻ്റെ പോർഷനാണ്, ഇതും ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആണോ എന്ന് നോക്കി ഉറപ്പ് വരുത്തുക. അതിനുശേഷം വാഹനത്തിൻ്റെ ഉള്ളിലെ ചൂട് ക്രമേണ പുറത്ത് പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം, അതായത് ഉള്ളിലത്തെ ആവി പുറത്ത് പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം പതിയെ ഗ്ലാസ് ഓരോന്നായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം.
ഇതിൽ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഡോർ ഗ്ലാസ്. ഡോർ ഗ്ലാസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഡോർ ഗ്ലാസ് എപ്പോഴും ഓപ്പൺ ചെയ്തിട്ടായിരിക്കും ഓടിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഈ ടോപ്പ് സൈഡ്, അതുകൂടാതെ തന്നെ ഈ കാലിലേക്ക് തണുപ്പടിക്കുന്ന പോർഷൻ, താഴത്തെ പോർഷൻ, ഇവിടെയെല്ലാം പതിയെ പൊടി വന്ന് അടഞ്ഞ് ഉള്ളിലെ കൂളിംഗ് കോയിൽ ബ്ലോക്കായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓരോ ഇരുപതിനായിരം കിലോമീറ്റർ കൂടുന്തോറും നിർബന്ധമായിട്ടും വാഹനത്തിൻ്റെ എ സിയുടെ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യേണ്ടതാണ്. ഓരോ ആറുമാസം കൂടുന്തോറും വാഹനത്തിൻ്റെ എ സിയുടെ ഗ്യാസും ഇലക്ട്രിക്കൽ പോർഷനും ഈ കാണുന്ന കൺട്രോൾ യൂണിറ്റും എല്ലാം ചെക്ക് ചെയ്ത് എ സിയുടെ പ്രവർത്തനം വിലയിരുത്തേണ്ടതാണ്. അതായത് എ സി ശരിയായിട്ടുള്ള രീതിയിൽ കൂളിംഗ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ എ സി വർക്കാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ കാണുന്ന ഇതിലോട്ട് പോകുന്ന ഓരോ മോഡുകളിലേക്ക് സെറ്റ് ചെയ്യുന്ന ഭാഗങ്ങളും ശരിയായിട്ടുള്ള രീതിയിൽ എയർ വരുന്നുണ്ടോ, വർക്കിംഗ് ആവുന്നുണ്ടോ എല്ലാം ശ്രദ്ധിച്ച് നോക്കി ഉറപ്പുവരുത്തണം. ഓരോ മുപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും കൂളിംഗ് കോയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. കൂളിംഗ് കോയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള രീതിയിൽ എയർ വെൻറ്റിൽ നിന്ന് കാറ്റ് വരുവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. പലരും എ സിയുടെ തണുപ്പ് കുറയുന്ന സമയത്ത് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് എ സിയുടെ ഗ്യാസ് ഫില്ല് ചെയ്യാറുണ്ട്. എ സിയുടെ ഗ്യാസ് ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം. എ സിയുടെ ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ശരിക്കും എവിടെ നിന്നാണ് പ്രശ്നത്തിൻ്റെ തുടക്കം എന്നാദ്യം മനസ്സിലാക്കണം. ഒന്നുകിൽ കൂളിംഗ് കോയിൽ ബ്ലോക്കായതായിരിക്കാം, അല്ലാത്ത പക്ഷം ഫിൽറ്റർ ബ്ലോക്കായതായിരിക്കാം, അതുമല്ലെങ്കിൽ എ സിയുടെ ലൈന്, അതായത് ഓരോ അലുമിനിയം പൈപ്പ് വരുന്നുണ്ട് കംപ്രസറിൽ നിന്നും, അതുകൂടാതെ കണ്ടൻസറിൻ്റെ പോർഷനിൽ നിന്നൊക്കെ അലുമിനിയം പൈപ്പ് വരുന്നുണ്ട്. ആ വരുന്ന ലൈന് എവിടെയെങ്കിലും ബ്ലോക്കായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ കേടുപാട് സംഭവിച്ചാലോ എ സിക്ക് തകരാറ് വരുവാനായിട്ടുള്ള അല്ലെങ്കിൽ എ സിയുടെ കൂളിംഗ് കുറഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഇതിൽ മറ്റൊരു കാര്യം വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഈ കാണുന്ന എ സിയുടെ ലൈന്, ഈ അലുമിനിയം പൈപ്പ് പോയിരിക്കുന്നത് ഈ ഇതേപോലുള്ള ഫൗണ്ടേഷനുണ്ട്. ഈ ഫൗണ്ടേഷനിൽ നിന്ന് ഇളകി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതായത് വാഹനത്തിൻ്റെ എൻജിന് വൈബ്രേഷൻ ചെയ്യുന്നതിനനുസരിച്ച് ഇതുപോലെ പൈപ്പ് വൈബ്രേഷൻ ചെയ്യുകയും കാലക്രമേണ ഉരഞ്ഞിട്ട് അവിടെ ഹോള് വീഴാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് എ സിയുടെ ഗ്യാസ് ലീക്കാവുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കംപ്രസർ ഓയിലും കുറയുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എ സിയുടെ ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കംപ്രസർ ഓയിലും കൂടി നിറച്ച് കൊടുക്കേണ്ടതാണ്. എന്നാൽ വാഹന ഉടമകളോ അല്ലെങ്കിൽ എ സി സർവീസ് ചെയ്യുന്ന സർവീസ് സെൻറ്ററിലോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ വാഹനം നോക്കിയാൽ അറിയാൻ പറ്റും, ഈ വന്നിരിക്കുന്നത് ആക്സിലേറ്ററിൻ്റെ കേബിളാണ്.
ആക്സിലേറ്ററിൻ്റെ കേബിളാണ്. ഈ കേബിൾ പോലും ഈ വരുന്ന ഫൗണ്ടേഷൻ ഇളക്കിയിട്ടിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ജോയിൻറ്റ് പോർഷനോ ഒക്കെ ഇളകിയിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ ഇളകിക്കഴിഞ്ഞാൽ ഇതുപോലെ വൈബ്രേഷൻ ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഫൗണ്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ഈ പൈപ്പൊക്കെ വരുന്ന ഭാഗത്ത് ജോയിൻറ്റും ഫൗണ്ടേഷനും എല്ലാം കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് ഇളക്കിയിട്ട് ഓടുന്ന പക്ഷം കാലക്രമേണ വൈബ്രേഷൻ ചെയ്തിട്ട് ഉരഞ്ഞിട്ട് ഗ്യാസ് ലീക്കാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ എ സിക്ക് തകരാറ് വരുവാനും ഉള്ളിലേക്ക് ശരിയായിട്ടുള്ള രീതിയിൽ തണുപ്പെത്താത്ത ഒരവസ്ഥ വരികയും ചെയ്യും. നമുക്ക് ഉള്ളിലോട്ടൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ചില ഭാഗത്തൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഷൻ വന്നിരിക്കുന്നതൊന്നും കാണുവാനായിട്ടില്ല, അതെല്ലാം ഇളക്കിയിട്ടുണ്ട്. അത് രണ്ടാമത് പുതിയ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കിയാലോ അല്ലെങ്കിൽ രണ്ടാമത് ഗ്യാസ് നിറയ്ക്കുന്ന സമയത്തോ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പീരിയോഡിക്കലായിട്ട് എ സിയുടെ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് ഫിൽറ്റർ നിർബന്ധമായിട്ട് റീപ്ലേസ് ചെയ്യണം. എ സിയുടെ കംപ്രസർ ഓയിലും അതുകൂടാതെ ഗ്യാസ് മാറുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എ സിയുടെ യൂണിറ്റ് ഇലക്ട്രിക്കൽ ചെക്കപ്പ് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഏതൊരു വാഹനമാണെങ്കിലും വാഹനം പരിപാലിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കഴിവതും തണുത്ത സ്ഥലങ്ങളിൽ, അതായത് ചൂട് അധികം ഏൽക്കാത്ത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്നതായിരിക്കും വളരെ ഉത്തമം. നേരത്തെ പറഞ്ഞതുപോലെ ഈ പെഡലിൻ്റെ സൈഡിൽ കൂടെ നോക്കിയാൽ അറിയാൻ പറ്റും, ഉള്ളിലേക്ക്, അതായത് നമ്മുടെ കാലിൻ്റെ ഭാഗത്തേക്ക് തണുപ്പെത്തുന്ന ആ ഒരു എയർ വെൻ്റാണ് ഈ കാണുന്നത്. ഈ ചൂണ്ടി കാണിച്ചു തരാം ഈ കാണുന്നത്. അപ്പോൾ അവിടെയെല്ലാം പൊടി കയറി അടഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വാഹനം എ സി സർവീസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായും ഈ ഒരു ഭാഗങ്ങളെല്ലാം സർവീസ് ചെയ്ത് പൊടിയെല്ലാം ക്ലീൻ ചെയ്ത് ഉറപ്പുവരുത്തണം. ഇതുവഴിയാണ് ഫിൽറ്ററിലോട്ട് പൊടി കയറുവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതൽ. ഈ വരുന്ന പോർഷനിലും അകത്തോട്ട് എയറെടുക്കുന്നുണ്ട്. ഈ കാണുന്ന ഈ പോർഷനിലെല്ലാം എല്ലാം അകത്തോട്ട് എയറെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും പൊടി ഉള്ളിലേക്ക് കയറുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഫിൽറ്റർ കാലക്രമേണ ഫിൽറ്റർ അടഞ്ഞു പോകാനും സാധ്യത ഏറെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായി മനസ്സിലാക്കുക. ഇതിൽ മറ്റൊരു കാര്യം വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എ സിയുടെ താപനില, അതായത് എ സി സർവീസ് ചെയ്യുന്ന സമയത്ത് എ സിയുടെ താപനില താപനില ടെക്നീഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കണം. അതായത് അഞ്ച് മുതൽ പത്ത് ഡിഗ്രിക്ക് ഇടയിലല്ല താപനില എങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എ സിയുടെ പ്രവർത്തനം അത്ര ശരിയായിട്ടുള്ള രീതിയിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പലരും ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പോലും വാഹനം ac സർവീസിന് കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതായത് എ സിയുടെ ഫിൽറ്റർ, അത് കഴിഞ്ഞിട്ട് ഗ്യാസ്, പിന്നെ പൈപ്പിൻ്റെ കണ്ടീഷൻ, ഈ കാണുന്ന അലുമിനിയം പൈപ്പിൻ്റെ കണ്ടീഷൻ ഓരോ വാഹനത്തിനും ഓരോ രീതിയാണ്. ഇതേപോലെ ഫൗണ്ടേഷൻ എല്ലാം ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതുകൂടാതെ ഇതുപോലെ ഏതെങ്കിലും ഫൗണ്ടേഷൻ വിട്ട് കിടക്കുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇതുപോലെ ഏതെങ്കിലും ഫൗണ്ടേഷൻ, ഇത് ആക്സിലേറ്റർ കേബിളിൻ്റെയാണ്, ഇതുപോലെ ഏതെങ്കിലും ഫൗണ്ടേഷൻ വിട്ട് കിടക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉരച്ചിലുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം കൂടുതലായിട്ട് തേയ്മാനം പറ്റിയിട്ടുണ്ടോ, എല്ലാം ചെക്ക് ചെയ്യണം. അതുകൂടാതെ ഗ്യാസ് നിറയ്ക്കുന്ന സമയത്ത് താഴെയാണ് കംപ്രസർ വരുന്നത്, ഈ വാഹനത്തിൻ്റെ താഴെയാണ് കംപ്രസർ വരുന്നത്. എ സിയുടെ ഗ്യാസ് നിറയ്ക്കുന്ന സമയത്ത് കംപ്രസർ ഓയിലിൻ്റെ ലെവലും കൂടി നോക്കണം. കംപ്രസർ ഓയിൽ കുറവുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കംപ്രസർ ഓയിൽ നിറയ്ക്കേണ്ടതാണ്. അതുകൂടാതെ ഈ ബെൽറ്റ്, ഈ കാണുന്ന ബെൽറ്റിന് ബെൽറ്റിൻ്റെ ടെൻഷൻ കുറഞ്ഞാലും എ സിയുടെ കംപ്രസർ ശരിക്കും ലോഡാവണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യവും പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ ഇലക്ട്രിക്കൽ ചെക്കപ്പ്, അതുകൂടാതെ കൺട്രോൾ യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റും ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ac സർവീസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒട്ടുമിക്ക വാഹന ഉടമകൾക്കും ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കൺട്രോൾ യൂണിറ്റിൻ്റെ പ്രവർത്തനമാണ്. അത് എല്ലാ മോഡിലോട്ടും, ഹീറ്ററാണെങ്കിലും കൂളിങ്ങിൻ്റെ സെക്ഷനാണെങ്കിലും, അതുകൂടാതെ ഈ മോഡുകൾ, എല്ലാ മോഡുകളും ശരിയായിട്ടുള്ള രീതിയിൽ കേബിളുകൾ വർക്കാവുന്നുണ്ടോയെന്നും ഈ റെഗുലേറ്ററിൻ്റെ സെക്ഷൻ അതും വർക്കാവുന്നുണ്ടോ ഇല്ലയെന്ന് മനസ്സിലാക്കണം. പരമാവധി മഴ സമയത്താണ് ഈ കാണുന്ന മോഡ് ഓൺ ചെയ്ത് വയ്ക്കുന്നത്. സാധാരണ നോർമൽ യൂസിന് ഈ മോഡ്, അതായത് ഉള്ളിൽ നിന്ന് എയറെടുക്കുന്ന ആ ഒരു മോഡ് ഇടുന്നതായിരിക്കും നല്ലത്. ഈ ഒരു മോഡ് ഇടുന്ന പക്ഷം വാഹനത്തിൻ്റെ ഉള്ളിൽ മണ്ണിൻ്റെ ഫിൽറ്റർ അടഞ്ഞ ശേഷം മണ്ണിൻ്റെ മണം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ac റിപ്പയർ ചെയ്യുന്ന സമയത്തോ ഗ്യാസ് റീഫില്ല് ചെയ്യുന്ന സമയത്തോ സർവീസിൻ്റെ ടൈമിലോ ഈ കാണുന്ന എല്ലാ മോഡും, അതായത് ഹീറ്ററിൻ്റെയും കൂളിൻ്റെയും സെക്ഷൻ, അത് കഴിഞ്ഞിട്ട് എയർ വെൻറ്റ്, എല്ലാ സൈഡിലോട്ടും എയർ വെൻറ്റ് സർക്കുലേഷൻ ചെയ്യുന്ന മോഡ്, ഈ സ്വിച്ച് എല്ലാം വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് കറക്റ്റ് നോക്കി ഉറപ്പ് വരുത്തണം. അതുകൂടാതെ തന്നെ റെഗുലേറ്റർ, എ സിയുടെ ഈ റെഗുലേറ്റർ സ്പീഡ് കൺട്രോളർ, ഇതും വർക്കിംഗ് ആണോ അല്ലെന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇന്നും ഔട്ടും, അതായത് ഈ പുറത്തുനിന്ന് എയർ എടുക്കുന്ന സെക്ഷനും അകത്ത് ഉള്ളിലത്തെ ഈ സെക്ഷൻ, ഈ മോഡ്, ഈ സ്വിച്ച്, ഇതെല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണോ അല്ലയോ, ഇതിൻ്റെ കേബിളിന് എന്തെങ്കിലും രീതിയിലുള്ള തകരാറുണ്ടോ. ഒട്ടുമിക്ക വാഹനങ്ങളിലും പറ്റുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ റെഗുലേറ്റർ സ്വിച്ച്, ഈ റെഗുലേറ്റർ സ്വിച്ചിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ മുകളിലോട്ട് എയർ, അതായത് ഈ നമ്മുടെ വിൻഷീൽഡ് ഗ്ലാസ്സിലോട്ട് എയർ അടിക്കുന്ന പോർഷൻ, ഹീറ്റിങ്ങിൻ്റെ ആ ഒരു എയർ വരുന്ന പോർഷൻ കംപ്ലൈൻ്റ് ആണ്. ഒട്ടുമിക്ക വാഹനങ്ങളിലും ഈ ഒരു മോഡ് ക്ലിയർ അല്ല. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിനും ഇതെല്ലാം ക്ലിയർ ആണോ ഇല്ലേ എന്ന് നോക്കി ഉറപ്പുവരുത്തണം. കേബിൾ സെക്ഷൻ, ഇതെല്ലാം ഒരു കേബിളിൻ്റെ സഹായത്തിലാണ് വർക്കാവുന്നത്. അപ്പോൾ കേബിളും എല്ലാം ക്ലിയർ ആണോ ഇല്ലേ എന്ന് നോക്കി ഉറപ്പുവരുത്തണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകൾക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനം സർവീസിന് കയറ്റുന്ന ടൈമിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ക്ലിയർ ആണോ ഇല്ലയോ എന്ന് നോക്കി മനസ്സിലാക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ.